കേസ് എവിടെ എത്തുമെന്ന് നമുക്കറിയാം. അവസാനം ഇവർ പള്ളയിലുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ കേസ് വരും. പറ്റുന്നുണ്ടെങ്കിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് അകത്തിടുകയും ചെയ്യും. അതാണ് വരാൻ പോകുന്നത്. ഈ ഡോക്ടർമാരെതിരെ ഒരു പിണ്ണാക്കം ചെയ്യാൻ പോകുന്നില്ല. പുതിയ മെഡിക്കൽ ബില്ല് അറിയാമല്ലോ, വന്നിട്ടുണ്ട്. ചില രോഗങ്ങൾ അലോപ്പതി മാത്രമേ ചികിത്സിക്കാവൂ എന്ന് അതിനകത്ത് നിയമമുണ്ട്. അത്തരം ചികിത്സിക്കാവൂ എന്ന് പറയുന്ന മിക്ക രോഗങ്ങൾക്കും, മിക്കല്ല, ഏകദേശം 4.5% രോഗങ്ങൾക്കും അലോപ്പതിയിൽ ചികിത്സ ഇല്ലാത്ത രോഗങ്ങളാണ്. അതായത് വൈറൽ രോഗങ്ങളാണ്. വൈറൽ രോഗങ്ങളിൽ അലോപ്പതിയിൽ ചികിത്സ ഇല്ല. എന്നിട്ടും ആ രോഗങ്ങൾ അലോപ്പതിയിലേ ചികിത്സിക്കാൻ പാടുള്ളൂ, മറ്റുള്ള ആയുഷിന്റെ മറ്റു വിഭാഗം ചികിത്സിക്കാൻ പാടില്ല എന്ന് നിയമം പാസാക്കി വെച്ച ഒരു സംസ്ഥാനത്താണ് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, സഖാക്കൾക്കായാലും മറ്റുള്ളവർക്കായാലും ഈ അലോപ്പതിന്റെ വക്താക്കളായിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ മെഡിക്കൽ ഉദ്യോഗസ്ഥൻ, ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ നിങ്ങളെ കൊണ്ട് തീറ്റിച്ച്, നിങ്ങളെ കിണറിലെ വെള്ളം നിങ്ങളോട് കുടിക്കരുത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ കൈകടത്തിക്കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എന്ത് തിന്നണം, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എന്ത് സംസാരിക്കണം എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന ഒരു ഘട്ടം നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന് സംസാരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അന്ന് മനസ്സിലാക്കിയാൽ മതി. ഞങ്ങളൊക്കെ അതിനു മുമ്പ് കുറേ പറഞ്ഞതാണ്, കേട്ടില്ല. ഈ ഗവർണർക്ക് ഇത് മനസ്സിലായത് കൊണ്ടാണ് ബില്ല് ഒപ്പിടാതെ വെച്ചിരുന്നത്. പിന്നെ നിവൃത്തിയില്ല, ഒപ്പിട്ട് കൊടുത്തു. ആശുപത്രി സംരക്ഷണ നിയമവും മെഡിക്കൽ ബില്ലും ഒക്കെ അതിന്റെ ഭാഗമാണ്. അനുഭവിച്ചോ? ഞാനിത് പറയാനല്ല വന്നത്, അതതിന്റെ ഭാഗമാണ്, ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. ഇവിടെ ആലപ്പുഴയിലെ ഒരു ആറ്റുനോറ്റ് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന്റെ കണ്ണുകൾ, അതിന്റെ ആ മറ്റ് ബാഹ്യ അവയവങ്ങളൊന്നും യഥാസ്ഥാനത്തല്ല, ശരിയായി വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഒരവസ്ഥ. ഈ സ്കാനിങ് എന്ന് പറയുന്ന ഒരു പരിപാടി 3 മാസം തുടങ്ങുമ്പോൾ തുടങ്ങുന്നതാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ തുടങ്ങുന്നതാണ് ഈ സ്കാനിങ്. ആ സ്കാനിങ് അനുസരിച്ചാണ് കുട്ടിക്ക് വൈകല്യമുണ്ടോ, മറ്റതുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ കണ്ടെത്തുന്നത്. ഈ പ്രസവം കഴിയുന്നത് വരെ ഇത്രയും ഗുരുതരമായ വൈകല്യങ്ങൾ ഉണ്ടായിട്ട് ആ കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മെഡിക്കൽ സംവിധാനമാണ്, എന്ത് ലാബ് സംവിധാനമാണ്, എന്ത് സ്കാനിങ് സംവിധാനമാണ് അവിടെ അവർ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. 4 ഡോക്ടർമാർക്കെതിരെ കേസുണ്ടെന്ന് പറയുന്നു. കേസ് എവിടെ എത്തുമെന്ന് നമുക്കറിയാം. അവസാനം ഇവർ പള്ളയിലുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ കേസ് വരും. പറ്റുന്നുണ്ടെങ്കിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് അകത്തിടുകയും ചെയ്യും. അതാണ് വരാൻ പോകുന്നത്. ഈ ഡോക്ടർമാരെതിരെ ഒരു പിണ്ണാക്കം ചെയ്യാൻ പോകുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിയമമുണ്ട്. IMA എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ അതിനുവേണ്ടി നിലകൊള്ളുന്നുമുണ്ട്. നമ്മുടെ സർക്കാർ, നമ്മുടെ ആരോഗ്യമന്ത്രിയാണ്, നമ്മുടെ നിയമ സംവിധാനങ്ങളുമെല്ലാം അവരുടെ ചട്ടുകമായി നിന്നു കൊടുക്കുകയും ചെയ്യും. ഈ 4 ദിവസത്തെ വാർത്ത ചെയ്ത് മാറും, കാര്യം ശരി. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഈ ഒരു വിഭാഗം മാത്രം, ഞാൻ അവരെ അടച്ചാക്ഷേപിക്കുന്നതല്ല, ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ അല്ലെങ്കിൽ അതുപോലെ ഒരു അത്യാവശ്യ സന്ദർഭം ഉണ്ടായാൽ അതിനൊക്കെ നമ്മൾ ഈ മോഡേൺ മെഡിസിന്റെ സഹായം കൂടിയേ തീരുള്ളൂ. അതായത് ഞങ്ങൾ മാത്രം ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യേണ്ട എന്ന നിലപാട് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ വൈറൽ രോഗങ്ങൾക്ക് ആയുർവേദത്തിലും ഹോമിയോയിലും ഫലപ്രദമായ മെഡിസിൻ ഉണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊറോണ. കൊറോണ ട്രീറ്റ്മെന്റ് നടത്തിയ സമയത്ത് ഇവിടെ ഒരു ഹോമിയോ ഡോക്ടർക്കെതിരെ കേസിൽ പോയാൽ അറിയാലോ, അദ്ദേഹം നേരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ചികിത്സാ രേഖകളും മറ്റു കാര്യങ്ങളും എല്ലാം എടുത്ത് മുന്നിൽ വെച്ചു കൊടുത്തപ്പോൾ മൂപ്പരോട് ചികിത്സിച്ചോളാൻ പറഞ്ഞു. അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ ബോർഡിന്, ഏത് നമ്മുടെ അലോപ്പതി ബോർഡിന്, ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അലോപ്പതി മന്ത്രിയാണല്ലോ, നമ്മുടെ അലോപ്പതി മന്ത്രിക്ക് പിന്നെ ഉത്തരവിടേണ്ടി വന്നു. അതായത് നിങ്ങൾക്ക് ഹോമിയോ മെഡിസിൻ കൊടുക്കാം, ഹോമിയോ ചികിത്സയും എടുക്കാം എന്ന് പറയേണ്ടി വന്നു. സത്യത്തിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം കോടതിയിൽ പോകാഞ്ഞിട്ടാണ്. പോണം. ഇപ്പൊ പാസ്സായിട്ടുള്ള മെഡിക്കൽ ബില്ലുണ്ടല്ലോ, അത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, അത് മാറണം. ഇപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബി എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ അലോപ്പതിയിൽ? മഞ്ഞപ്പിത്തം, ഇനി അതുപോലെ മറ്റ് രോഗങ്ങൾ, അതുപോലെയുള്ള വൈറൽ രോഗങ്ങൾ, കൊറോണ, ഇനി അതല്ലെങ്കിൽ അതുപോലെയുള്ള പനി, വൈറൽ ഫീവർ, വേറെ മറ്റെന്തെങ്കിലും വൈറൽ ഫീവർ എന്താ കൊടുക്കുന്നത്? പാരസെറ്റമോളാണ് കൊടുക്കുന്നത്. ഈ വൈറൽ ഫീവറിന് പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഡോളോ കൊടുത്തിട്ടാണ് വലിയ അപകടം ഉണ്ടായത്. അറിയാമല്ലോ, മുമ്പ് ഒരു വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഡോളോ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഇപ്പൊ എന്താ അതില്ലാത്ത? അപ്പൊ അത് മനസ്സിലാക്കേണ്ടത്, വൈറൽ രോഗങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല അത് സംബന്ധിച്ച് പിന്നെ ഇത് കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂട്ടിയാണ് ആരോഗ്യത്തിന്റെ തുലനാവസ്ഥ ഒന്ന് ശരിയാക്കുന്നത്. ആ സമയത്ത് ടെമ്പറേച്ചർ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ പെറ്റുപെരുകയും അത് അപകടകരമായി തീരുകയും അങ്ങനെ ന്യൂമോണിയ അടക്കം ബാധിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് കൊറോണയുടെ കാര്യത്തിൽ സംഭവിച്ചത്. എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിനും ടെമ്പറേച്ചർ കുറയ്ക്കാനുള്ള മെഡിസിനും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ രോഗാണുക്കൾ, കൊറോണ വൈറസുകൾ ശരീരത്തിൽ അനിയന്ത്രിതമായി പെറ്റുകൂടി രോഗികളെല്ലാം മരിച്ചു. എന്നാൽ ആ ശരീരത്തിന്റെ ടെമ്പറേച്ചർ അത് കുറയ്ക്കാതെ അതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് സ്വാഭാവികമായ ഒരു പ്രതിരോധശേഷി നിലനിർത്തിയ ശരീരങ്ങളൊന്നും തന്നെ കേടുവന്നില്ല, അവരാരും തന്നെ മരിച്ചതുമില്ല. അതാണ് ഞാൻ എൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്. എൻ്റെ വീട്ടിൽ കൊറോണ ഉണ്ടായിരുന്നു, നല്ല പനിയുണ്ടായിരുന്നു, ശരീരവേദന ഉണ്ടായിരുന്നു, മണം സ്മെല്ലെന്ന് പറഞ്ഞൊരു സാധനമില്ലായിരുന്നു, ടേസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം അറിയാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊറോണയാണ് എന്ന് 100% ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ 6 കൂട്ടം പച്ചമരുന്നും വിശ്രമവും ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് എല്ലാം ഭേദപ്പെട്ടു. പിന്നെ ഏകദേശം ഒരാഴ്ചയോട് കഴിഞ്ഞു നമുക്ക് സ്മെല്ലും ടേസ്റ്റും മറ്റു കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്. അത് അത്ര സമയമെടുത്തു. പക്ഷെ നമുക്ക് യാതൊരു പ്രയാസവും പിന്നെ ഉണ്ടായില്ല. ഞാൻ പറയുന്നത് അങ്ങനെ സ്വയം ചികിത്സ ചെയ്യണമെന്നല്ല, ഞാൻ പേടിച്ചിട്ടാണ് അത്തരത്തിൽ പോകാതിരുന്നത്. കാരണം പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിനും ഈ ഡോളോയും കൂടെ തന്നിട്ട് നാലെണ്ണത്തിനെ 4 വഴിക്ക് കൊണ്ടുപോയി 4 പെട്ടിയിലാക്കി കൊണ്ടുവന്ന് JCBക്ക് മാന്തിടേണ്ടി വരും, കുറച്ച് കുട്ടികളെ പിന്നെ അനാഥാലയത്തിൽ എത്തിക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് കിട്ടിയതുകൊണ്ടാണ് ആ പണിക്ക് പോകാതിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മോശമൊന്നല്ല, അലോപ്പതി എന്ന് പറയുന്നത് മോശമൊന്നുമല്ല, പക്ഷെ അത് സ്ഥാനത്തും അസ്ഥാനത്തും എടുത്തുപയോഗിക്കാൻ പാടില്ല. അത് വേണ്ട ഭാഗത്തെ വേണ്ടാവൂ. ഇവിടെ ഒരു ട്രീറ്റ്മെന്റ് ഇവിടെ ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ 3 മാസം, 2 മാസം, 3 മാസം മുതൽ തുടങ്ങും, അല്ലെങ്കിൽ 1 മാസം മുതൽ തുടങ്ങും സ്കാനിങ്, എന്താണ് അവസ്ഥ എന്നുള്ളത്. അത് ഡെലിവറി വരെ നടത്തിയ സ്കാനിങ്ങിന് ഒരു കുറവുമില്ല. ആ സ്കാനിങ്ങിൽ എവിടെയും തന്നെ ഈ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യം അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കണ്ണുകൾ സ്ഥാനത്തല്ല, ചെവികൾ സ്ഥാനത്തല്ല, വായ തുറക്കുന്നില്ല, അതുപോലെ കൈകാലുകൾ വളഞ്ഞിട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ ആ കുട്ടിയെ ജീവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്രകൃതത്തിലാണ് ആ കുട്ടി ജനിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയധികം സ്കാനിങ് പിന്നെ നടത്തിയിട്ടും അത് അവർക്ക് കണ്ടെത്താൻ കഴിയാത്തത്? അപ്പോ ഈ സ്കാനിങ് എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്. എന്റെ ചോദ്യമാണ്. ഒന്നോ രണ്ടോ മൂന്നോ സ്കാനിങ്ങിൽ, ഒരു സ്കാനിങ്ങിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത 2 സ്ഥാപനമുണ്ട് അവർ കണ്ടെത്താൻ കഴിയുന്നത്. ഈ ഡോക്ടർമാരൊക്കെ പിന്നെ എന്തെടുക്കുമായിരുന്നു? എന്തനുസരിച്ചിട്ടാണ് നോക്കിയത്? ഒന്നാമത്, പ്രസവം എന്നത് ഒരു രോഗമായി കാണുന്ന രീതിയെ തെറ്റ്. മനുഷ്യരിൽ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ് ചികിത്സ. പിന്നെ അത് ഓരോന്ന് അങ്ങോട്ട് കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, വൈറ്റമിൻ കൊടുക്കുന്നു, മറ്റേത് മാസം മാസം ടെസ്റ്റ്, പിന്നെ സ്കാനിങ്. ഇതൊന്നുമില്ലെങ്കിൽ എന്താ പ്രസവിക്കൂലേ? ഇതൊന്നുമില്ലാത്ത കാലത്ത് ഇവിടെ ആരും പ്രസവിക്കുകയൊന്നും ചെയ്തില്ലേ? എന്നാണ് ഇവിടുത്തെ പ്രസവം തുടങ്ങിയത്? ഈ അലോപ്പതി കണ്ടുപിടിച്ചതിന് ശേഷമാണോ ഇവിടുത്തെ പ്രസവമെല്ലാം തുടങ്ങിയത്? ഈ കണ്ട മൃഗങ്ങൾ മുഴുവൻ എത്ര ആശുപത്രി പോയിട്ടാണ് പ്രസവിക്കുന്നത്? കാട്ടിൽ കുറേ എണ്ണം കിടക്കുന്നുണ്ടല്ലോ. എന്ത് ചെയ്തിട്ട് ആന പ്രസവിക്കുന്നുണ്ടല്ലോ. എങ്ങനെ ആരാ സിസേറിയൻ ചെയ്യുന്നത്? ആരാ ഇതിനെ എടുക്കുന്നത്? അതേപോലെ ഒരു ജീവി തന്നെയല്ലേ മനുഷ്യനും, അല്ലപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. മനുഷ്യന് മാത്രം എന്താണ് ആശുപത്രി ഒരു രോഗമായി കണക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? ലക്ഷങ്ങളുടെ കച്ചവടമാണ്. സിസേറിയന് ടാർഗറ്റ് ഉണ്ട്. ഇതാണ് ഒരവസ്ഥ. ഇത്ര സിസേറിയൻ ഉണ്ടാക്കി തരണം, നിങ്ങൾക്ക് ഇത്ര രൂപ ശമ്പളം തരുന്നുണ്ടോ, ഇത്ര സർജറി വേണം. ഞാൻ ഇതിനു മുമ്പ് വേറൊരു കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ മകന്റെ ഈ ഒരു വിരലിന്റെ ചെറിയൊരു പൊട്ടുമായിട്ട് ചെന്നപ്പോൾ അത് എറണാകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ പിടിച്ച് ചുറ്റി കെട്ടി വെച്ചു കൊടുത്തു. അത് അങ്ങനെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല, അതങ്ങ് ഭേദമായിക്കോളും. കാര്യം ചെറിയൊരു സ്ക്രാച്ചാണ്. പക്ഷെ ഇവിടെ സ്വകാര്യ ആശുപത്രിയിൽ, പരപ്പനങ്ങാടിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ വന്നപ്പോൾ നല്ല ഫ്രണ്ടിൽ നല്ല ചെരുപ്പൊക്കെ വെക്കാൻ കഴിയുന്ന ഒരു ആശുപത്രി, ഇത് പറഞ്ഞാൽ തന്നെ മനസ്സിലായിക്കോളും. ഈ പള്ളിയിലെ പോലെ കുറെ ചെരുപ്പ് നിരത്തിക്കാൻ പറ്റിയൊരു ആശുപത്രിയുണ്ട്. അതിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ മലപ്പുറം ജില്ലയിൽ. ഞാൻ ആ ആശുപത്രിയിൽ വന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് സർജറി വേണം. ഏതായാലും അദ്ദേഹത്തിന് ഫീസും കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി പോന്നു. മരുന്ന് വാങ്ങാനോ ഒന്നിനും നിന്നില്ല, ചീട്ട് വാങ്ങാനും നിന്നില്ല. ഞങ്ങൾ മറ്റേ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു ആവശ്യമില്ല, ഇത് ചെറിയ സ്ക്രാച്ചിലുള്ളത് അങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഞങ്ങളുടെ ധൈര്യത്തിന് ഞങ്ങളൊരു കവർ ചെയ്തെടുത്തിട്ടു. ആ കവറ് കൊണ്ടുപോയി ഏതാണ്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എക്സ്റേ എടുത്ത് നോക്കി. പിന്നെ ഏതാണ്ട് 2 ആഴ്ചയും കൂടെ വീണ്ടും റെസ്റ്റ് കൊടുത്തു. ഡോക്ടർ പറഞ്ഞില്ലെങ്കിലും റെസ്റ്റ് കൊടുത്തു. ഇപ്പോൾ സാധാരണഗതിയിൽ പോകുന്നു. സർജറി ചെയ്താലുള്ള അവസ്ഥ എന്താ? അവിടെ അനങ്ങിയാൽ സർജറി, മടമ്പ് മറിഞ്ഞാൽ സർജറി, എല്ലാത്തിനും സർജറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കച്ചവടമാണ്.
ഒരു മെഡിക്കൽ സ്റ്റോർ സംബന്ധിച്ചിട്ട് തൊട്ടപ്പുറത്ത് ഒരു ഡോക്ടറെ കൊണ്ടുവന്നിരുത്തും. ആ ഡോക്ടറെ അടുത്ത് ചെല്ലും, ആ ഡോക്ടർ നീട്ടി മരുന്ന് എഴുതി കൊടുക്കും. ആ മരുന്നുകളൊക്കെ ഇവിടെ നിന്ന് വാങ്ങണം. അതൊരു കച്ചവടമാണ് ഇപ്പോൾ, ശരിക്കൊരു ബിസിനസ്സായി മാറിയേക്കാണ്. രോഗത്തെ ചികിത്സിക്കുക, രോഗിയെ ചികിത്സിക്കുക എന്നതിലുപരി ഈ മരുന്ന് എങ്ങനെയെങ്കിലും കച്ചവടം ചെയ്ത് തീർക്കുക എന്നതിലേക്ക് ഇന്നത്തെ ചികിത്സാ സംവിധാനങ്ങൾ മാറി. അതിന്റെ ഫലമാണ് ഈ ഇതൊക്കെ ഇങ്ങനെ കാണാതെ പോകുന്നത്. സ്കാനിങ് എത്ര കൂട്ടാം, ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഒന്നെങ്കിൽ ആ ഡോക്ടർക്ക് ഈ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയാൽ മനസ്സിലാകാത്ത ഡോക്ടറാണ്, വ്യാജ ഡോക്ടറായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ മെഷീൻ കംപ്ലൈന്റ് ആണ്. അവിടെ ഒരു പിക്ചർ, കൃത്യമായ ഒരു പിക്ചർ വെച്ചിട്ടുണ്ടാവും. മുമ്പ് നമ്മുടെ വൈദ്യര് പറഞ്ഞതുപോലെ, വൈദ്യർ പറഞ്ഞ അതിനകത്ത് കൃത്യമായിട്ട് കുറെ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. ആ പിക്ചേഴ്സ് മാത്രമേ എടുത്ത് കൊടുക്കുള്ളൂ എന്ന് അന്ന് വൈദ്യര് പറഞ്ഞതെന്ന് ഓർക്കുകയാണ്. മോഹന വൈദ്യര് പറഞ്ഞിരുന്നു. അതിനകത്ത് കമ്പ്യൂട്ടറിൽ കുറച്ച് സ്കാൻ ചെയ്ത് വരെയല്ല, അതിനകത്ത് ഓൾറെഡി കുറെ പിക്ചേഴ്സ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഇതിന് ഏറ്റവും അനുയോജ്യമായ പിക്ചേഴ്സ് തരയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഈ റിസൾട്ട് കാണുമ്പോൾ അത് ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരികയാണ്. ഏതായാലും ഈ ഡോക്ടർമാരുടെ പേരിലുള്ള കേസ് എവിടെ എത്താൻ പോകുന്നില്ല. നമ്മൾ എന്തിനാണ് ഈ ആശുപത്രികളെ വിശ്വസിക്കേണ്ടത്, അല്ലെ എങ്ങനെയാണ് നമ്മൾ ഈ ആശുപത്രികളെ വിശ്വസിക്കേണ്ടത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇവിടെ ആയുഷുണ്ട്, മറ്റെല്ലാ വിഭാഗവുമുണ്ട്. അവർക്ക് കൂടി ന്യായമായും എല്ലാ വിഭാഗവും ചികിത്സിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ഇനി എന്തെങ്കിലും സർജറിയോ എമർജൻസി മറ്റ് മെഡിസിൻസോ മറ്റു കാര്യങ്ങളോ വേണ്ടി വന്നു കഴിഞ്ഞാൽ അലോപ്പതിയുമായി സഹകരിക്കണം. അലോപ്പതിയും ഈ ആയുർവേദവും ഹോമിയോപ്പതിയും എല്ലാം കൂടെ ചേർന്നിട്ട് ആരോഗ്യ വകുപ്പ് എന്നൊരു വകുപ്പ് കൂടെ ഉണ്ടായി വരണം. നിലവിലുള്ള veena george എന്ന് പറയുന്ന മന്ത്രി അടക്കം അലോപ്പതി മന്ത്രിയാണ്. ഇവിടെ നിലവിലുള്ള ഇതിനു മുമ്പുള്ള മന്ത്രിമാരെല്ലാം അലോപ്പതി മന്ത്രിയാണ്. മറ്റുള്ള വകുപ്പിൽ നിന്ന് ഒരു മന്ത്രിയല്ല, അവർ അലോപ്പതിയുടെ ആൾക്കാരാണ്, ഡോക്ടറാണ് എല്ലാവരും. ഇപ്പൊ ഒരു ഹോമിയോ ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടർക്കോ മരണം സ്ഥിരപ്പെടുത്താനുള്ള അനുമതി പോലും ഇല്ല. മരിച്ചു എന്നറിയാം, കണ്ടെത്താനുള്ള മാർഗമുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഒരു അലോപ്പതി ഡോക്ടർ പറയണം മരിച്ചു എന്ന്, എന്നാലേ സമ്മതിക്കൂ എന്നുള്ള അവസ്ഥയിലാണ്. നാളെ ഇനി അലോപ്പതി വിഭാഗം നിങ്ങളെ വീട്ടിൽ കയറി വന്നിട്ട് ഈ വെള്ളം നിങ്ങൾ ഉപയോഗിക്കരുത്, നിങ്ങളത് അവിടെ അങ്ങനെ കിടക്കരുത്, നിങ്ങൾ തെക്കോട്ട് തലവെച്ച് കിടക്കരുത്, നിങ്ങളത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബലമായിട്ട് പിടിച്ച് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങളെ മേലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതിപ്പോ ബില്ലിലുണ്ട്. ഒരു വാക്സിൻ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ബലമായി പോലീസുകാരെ കൊണ്ടുവന്ന് പിടിച്ചു വെച്ച് നിങ്ങളെ ഇഞ്ചക്ഷൻ എടുപ്പിക്കാൻ പറ്റും. അപ്പോഴേ നിങ്ങൾ പഠിക്കുള്ളൂ. ഏതായാലും ഇത് അന്വേഷിച്ച് എന്തെങ്കിലും ആകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഗുരുതരമായ കൃത്യവിലോപമാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ചെയ്താൽ ഇതൊരു നല്ല ആരോഗ്യ വകുപ്പാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചെയ്യുമെന്ന് 1% പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.